അമ്മേ, ഇപ്പം എത്ര നാളായിട്ട് ഈ ഊണ് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ 15 വർഷമായി.
ഞാനിപ്പോൾ യൂട്യൂബ് വീഡിയോ ചെയ്തില്ലെങ്കിൽ പോലും ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. നല്ല ഭക്ഷണം കൊടുക്കുന്ന ഹോട്ടലുകളിൽ മിക്കവാറും ആ ഹോട്ടലുകൾക്ക് പരസ്യത്തിൻ്റെ ആവശ്യമില്ല. ഹായ്, നമസ്കാരം. ഇന്നുള്ളത് ആലപ്പുഴ ജില്ലയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് Chunakkara എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഈ റോഡെന്ന് പറയുന്നത് ചാരുമൂട് ചെങ്ങന്നൂർ റോഡാണ്. അപ്പോൾ ഇവിടെ ഈ റോഡ് സൈഡിലായിട്ട് ഒരു തടിമില്ല് നിങ്ങൾക്ക് കാണാം. Chunakkara പഞ്ചായത്ത് ജംഗ്ഷനാണ്. ഒരമ്മയും മക്കളും കൂടെ ചേർന്ന് നടത്തുന്ന വീട്ടിലൂണിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ നാട്ടിൽ ഒരുപാട് അഭിപ്രായമുള്ള വീട്ടിലൂണാണ്. കപ്പ, മീൻകറി, ബീഫ് കറി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു ചെറിയ കടയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. നമുക്ക് നേരെ പോകാം ഇന്നത്തെ രുചിക്കാഴ്ചകളിലേക്ക്. ഇവിടെ ഉച്ച സമയത്ത് വന്നപ്പം ഞാൻ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് വലിയ തിരക്കാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഊണിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പക്ക വീട്ടിലൂണാണ്. വീട്ടിൽ എങ്ങനെയാണോ ഭക്ഷണം തയ്യാറാക്കുന്നത് അതുപോലെയാണ് ഇവിടുത്തെ ഭക്ഷണം. ആൾക്കാർ കഴിച്ചിട്ട് പോകുന്തോറും പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മാനേജ് ചെയ്യുന്നത് രണ്ട് ചേച്ചിമാരും അമ്മയും കൂടെ ചേർന്നിട്ടാണ്. അമ്മേ, ഇപ്പം എത്ര നാളായിട്ട് ഈ ഊണ് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ 15 വർഷമായിട്ടോ.
15 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, 15, 16, 15, 16 വർഷമായി.
ഈ 16 വർഷമായി. ഇവിടെ തന്നെയല്ലേ 16 വർഷമായിട്ടും ചെയ്യുന്നത്?
അല്ല.
ആ.
അല്ല, ഇവിടെ 4 വർഷം ആകുന്നു.
അമ്മ, ഇവിടെ രാവിലെ മുതലുണ്ടോ കപ്പയും?
മോനെ, രാവിലെ കപ്പ, ഇറച്ചി, മീൻകറിയുണ്ട്.
ആ, പിന്നെ
പിന്നെ 12 മണിയാകുമ്പോൾ ഊണ് തുടങ്ങും.
ഊണ് തുടങ്ങും. ഊണിൽ എന്തൊക്കെ ഉണ്ടാവും സ്പെഷ്യലുകൾ?
ഊണില ഇറച്ചിയുണ്ട്, മീൻകറിയുണ്ട്, വറുത്ത മീനുണ്ട്,
ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഊണിന് എന്ത് റേറ്റാണ്?
അങ്ങനെയുള്ള കാര്യം. ഊണിനിപ്പോൾ ഞങ്ങൾ ഊണ് മാത്രം 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
50 രൂപയ്ക്ക് കൊടുക്കുന്നത്. സഹായത്തിന് കൂടെയുള്ളത് മക്കളാണല്ലേ?
ആണ്.
എത്ര പേരുണ്ട്? 3 പേരോ?
3 പേര് ഉണ്ട്.
3 പേരും കട്ടയ്ക്ക് കൂടെ ഉണ്ടല്ലേ? ഓക്കെ അമ്മേ. ഞാനിപ്പോൾ വന്നിട്ട് മണിക്കൂറുകളായി. അപ്പോഴാണ് തിരക്ക് ചെറുതായിട്ടൊന്ന് കുറഞ്ഞത്. അതുപോലെ ലോറിക്കാരും യാത്രികരും ഒരുപാട് വന്ന് കയറാറുള്ളൊരു ഹോട്ടലാണ്. അതിവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ആവശ്യം സാമ്പാർ 50 രൂപ വീട്ടിലൂണ്. കപ്പയുണ്ട് കേട്ടോ, കപ്പയും മീൻകറിയും അവിയൽ.
എന്താണ് കഞ്ഞിവെള്ളം വേണോ ചൂടുവെള്ളം വേണോ?
കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളമുണ്ട്, ചൂടുവെള്ളമുണ്ട്. അപ്പം നേട്ടെ മത്തി വറുത്തത്.
പിന്നെ
മീൻകറിയുടെ കൂടെ ഒരു ചെറിയ പീസുണ്ട്. നല്ല എരിവുള്ള മീൻകറി, ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. കപ്പ, ഒരു മത്തി ഞാൻ എടുത്തിട്ട് നല്ല മൊരിഞ്ഞ മീൻ വറുത്തത്, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. വാഴക്ക തോരൻ. ചേച്ചിമാർ ആക്റ്റീവാണ്. മൂന്ന് ചേച്ചിമാരുണ്ട്. അവരെല്ലാവരും കൂടെയാണ് ഈ ഊണ് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയാം കൊല്ലം തേനി സംസ്ഥാന പാതയിൽ Chunakkara പഞ്ചായത്ത് ജംഗ്ഷനിലാണ് ഈ ഒരു ഷോപ്പ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ മാപ്പും കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ടാറ്റ.